റവന്യൂ ജില്ലാ കലോത്സവമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന വേദികളാണ് എല്ലായിടത്തും. ഇവിടെ ക്ലീൻ എന്ന സന്ദേശം കൊടുത്തുകൊണ്ട്, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതിന്റെ സന്ദേശം കൊടുത്തുകൊണ്ട് വണ്ടൂരിലെ ഗുരുകുലം വിദ്യാനികേതനിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് നടക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. അവരെല്ലാ വേദികളിലും പോകുന്നു. എല്ലാ ആളുകളും കൂടി നിൽക്കുന്നവർക്ക് മുഴുവൻ ഈ സന്ദേശം കൊണ്ട് നടക്കുകയാണ്. നമ്മുടെ പ്രകൃതി ഭാവിയിൽ എല്ലാ കുട്ടികൾക്കും എല്ലാ മനുഷ്യർക്കും നമ്മുടെ ഭാവി തലമുറയ്ക്ക് മുഴുവൻ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു പ്രകൃതിയെ നിലനിർത്തണം എന്നുള്ള ഈ കുട്ടികളുടെ ഈ ആവേശം, അവരുടെ സന്ദേശം നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. നമുക്കും പ്രകൃതിയോടൊപ്പം തന്നെ മുന്നോട്ട് പോകാം. ഏതാണ് സ്കൂള്?
ഞങ്ങൾ ഗുരുകുലം വിദ്യാനികേതൻ.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ സന്ദേശം? മൊത്തം പ്രകൃതിക്കും സമൂഹത്തിനും ഈ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒക്കെ ആയിട്ട് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
ഞങ്ങള് ഈ ഗ്രീൻ പ്രോട്ടോക്കോളം അനുസരിച്ച് ഞങ്ങൾ വിദ്യാലയത്തിൽ നിന്നും ചെയ്തൊരു പ്രവൃത്തിയാണിത്. ഞങ്ങൾ ഇവിടെ ഫുള്ള് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വേസ്റ്റ് ബിന്നൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും വേസ്റ്റ് ഇടുന്നില്ല. ഞങ്ങളത് അതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നമസ്തേ. പ്രകൃതി സംരക്ഷണം, അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഈ ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഗുരുകുലം വിദ്യാനികേതൻ സ്കൂളിലെ എല്ലാവരും നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളത് കൂടി ആലോചിച്ച് എടുത്ത ഒരു പ്രോഗ്രാമാണിത്. മുപ്പത്തിയാറാമത് ജില്ലാ കലാമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്റ്റേജുകളിലും കൃത്യമായിട്ടുള്ള വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കവറിന്റെ ഉപയോഗം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത സംഗതികളാണ്. അപ്പൊ അതെല്ലാം അലക്ഷ്യമായി വലിച്ചെറിയുന്നത് തടയുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
കലാമേളയിലേക്ക് ഗ്രീൻ പ്രോട്ടോകോളിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാലയത്തിലെ നാച്ചുറൽ ക്ലബ്ബുമായി കൂടി ചേർന്ന് ആലോചിച്ചെടുത്തതാണ്. അപ്പോ പ്ലാസ്റ്റിക് വേസ്റ്റുകളും അതുപോലെ തന്നെ ബോട്ടിലുകളും ഒക്കെ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിലൂടെ വലിച്ചെറിയുന്നത് ഇല്ലാതാക്കാനും കുട്ടികൾക്കും അതിലൂടെ സമൂഹത്തിനും ഒരു ബോധവൽക്കരണം നടത്തുക, അതുകൂടെ കൂടെ തന്നെ എല്ലായിടവും ക്ലീൻ ആക്കുക എന്നുള്ളൊരു നിർദ്ദേശം ആയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്.